ജനകോടികളുടെ ഹൃദയത്തിൽ ഇന്നും തുടിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം, ആരാണ് യേശുക്രിസ്തു? പലർക്കും പല ഉത്തരങ്ങളെ പറ്റി പറയാനുണ്ടാകും. ചിലർ പറയുന്നു യേശുക്രിസ്തു ഒരു പ്രവാചകനാണെന്ന്, ചിലർ പറയുന്നു യേശുക്രിസ്തു ഒരു ഗ്രന്ഥകാരനാണെന്ന്, ചിലർ പറയുന്നു യേശുക്രിസ്തു ഒരു വൈദ്യനാണെന്ന്. ഇതെല്ലാം ശരി തന്നെ. പക്ഷേ ആരാണ് യേശു എന്ന് കാലയവനങ്ങൾക്കപ്പുറം നാം ചെന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അഖിലാണ്ട ചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായി കീറി മുറിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ കേന്ദ്രബിന്ദുവായി നാമമുയർത്തിയ നാമത്തെയാണ് ഞങ്ങൾ ഈ പകൽക്കാലം പ്രസംഗിക്കുന്ന ശ്രീ യേശു ക്രിസ്തു എന്ന ഏക സത്യ ദൈവം. Praise the Lord. ഇത് പറയുന്ന എന്റെ പേര് അൽ അമീൻ എന്ന. പാരമ്പര്യമായി മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട അൽ അമീൻ ഈ നട്ടുച്ചയ്ക്ക് എന്തിനു വന്ന് യേശുക്രിസ്തുവിനെ സാക്ഷിക്കുന്നെന്ന് ചോദിച്ചാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സഹോദരങ്ങളെ, ഞാൻ വിശ്വസിച്ചതിന്, ഞാൻ ആരാധിച്ചതിന്, ഞാൻ സേവിച്ചതിന്, ഞാൻ പഠിച്ചതിന്, എന്റെ പാപത്തിന് പരിഹാരം തരാൻ കഴിയാതെ, എന്റെ ആവശ്യങ്ങൾക്ക് നടത്തി തരാൻ കഴിയാതെ അമ്മയെ പരാജയപ്പെട്ടപ്പോൾ പാപത്തിന്റെ ചേറ്റുകണ്ടത്തിൽ നിന്ന് എന്നെ മറുകര എത്തിച്ച ഒരു കാര്യമുണ്ട്. ആ വ്യക്തിയാണ് ഞാൻ ഈ പകൽക്കാലം പ്രസംഗിക്കുന്ന ശ്രീ യേശു ക്രിസ്തു എന്ന ലോകരക്ഷകൻ. Praise the Lord. സഹോദരങ്ങളെ, യേശു ക്രിസ്തു ഒരു ഗ്രന്ഥകാരനല്ല. പക്ഷേ ഈ പുണ്യവാനെ പുകഴ്ത്തിക്കൊണ്ട് എഴുതിയിട്ടുള്ള ലഘുലേഖനങ്ങൾക്കും പുസ്തകങ്ങൾക്കും ഇന്ന് ലോകത്തിൽ കണക്കില്ല എന്നുള്ളതാണ് വാസ്തവം. നാം ഒന്ന് ചിന്തിച്ചാൽ ഇന്നത്തെ സമൂഹത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അക്രമങ്ങളും അരാജകത്വങ്ങളും അണിയിൽ നിറഞ്ഞ ജീവിതം കൊണ്ട് മൃഗങ്ങൾ പോലും ചെയ്യാനാവാത്ത വിധം, മൃഗങ്ങൾ പോലും ചെയ്യാൻ അറപ്പാകുന്ന വിധം കൊലപാതകങ്ങളും അനീതി നിറഞ്ഞ ജീവിതം കൊണ്ട് നാൽക്കാലികളെ പോലെ അപമാനിക്കുന്ന നിലവാരത്തിൽ 20,000 മനുഷ്യൻ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നാം ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയണം, സ്വന്തം മാതാപിതാക്കളെ മറക്കുന്ന തലമുറകൾ, സ്വന്തം പ്രസവിച്ച കുഞ്ഞിനെ മറക്കുന്ന മാതാപിതാക്കൾ, സ്വത്തിനു വേണ്ടി പണത്തിനു വേണ്ടി കൂടപ്പിറപ്പിനെ കൊല്ലാൻ മടിക്കാത്ത സഹോദരങ്ങളുടെ കാലഘട്ടത്തിൽ ആയിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്താണ് മനുഷ്യൻ ഇങ്ങനെ അധപ്പതിച്ചു പോകുവാൻ കാരണം? ജ്ഞാനത്തിന്റെ കുറവാണോ? സമ്പത്തിന്റെ കുറവാണോ? ശാസ്ത്ര പുരോഗതിയുടെ കുറവാണോ? അല്ല, ഇതിനെല്ലാം ഔന്നിത്യം പ്രാപിച്ച മനുഷ്യനാണ് ഈ കാണുന്ന നിലവാരത്തിലുള്ള അധാർമിക പ്രവർത്തനങ്ങൾ ചെയ്ത് മാനവ സമൂഹത്തിന് നാണക്കേടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാം കാരണം എന്തെന്ന് വിളിച്ചു ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തിരുവചന പ്രകാരം വിളിച്ചു പഠിപ്പിക്കുന്നു, ഇതിന്റെ എല്ലാം കാരണമെന്ന് പറയുന്നത് മനുഷ്യൻ ഉൾക്കൊള്ളുന്ന പാപമാണ്. ജീവിക്കുന്ന ദൈവത്തിന്റെ സത്യ തിരുവചന പ്രകാരം വിളിച്ചു പറയുന്നു, ഏക മനുഷ്യനാൽ പാപം, പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. പാപത്തിന്റെ ശമ്പളം മരണമാകുന്നു. പാപം ചെയ്യുന്ന ദേഹി മരിക്കും നിശ്ചയം. അതുകൊണ്ട് സഹോദരങ്ങളെ, ചിന്തിച്ചു കൊള്ളുക, പാപപ്രവൃത്തികളോട് വിട പറയുവാൻ സമയം ആഗതമായിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളൊരു പക്ഷെ ചിന്തിക്കും, ഞാൻ പാപിയല്ല, ഞാൻ ആർക്കും ഇതുവരെ ദോഷങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആരെ ഉപദ്രവിച്ചിട്ടില്ല, ഞാൻ ആരുടെ പിടിച്ചു പറിച്ചിട്ടില്ല എന്നൊക്കെ ചിന്തിക്കുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ, താങ്കൾക്ക് തെറ്റി. നമ്മെ പോലെ നമ്മുടെ സാദൃശ്യത്തിലുള്ള മനുഷ്യൻ ഈ പാപങ്ങളൊക്കെ ചെയ്തു കൂട്ടുമ്പോ ഞാനത് ചോദിക്കട്ടെ, പലപ്പോഴും ദൈവത്തോട് ദൈവം നമ്മെ ഈ ഭൂമിയിൽ എന്തിനാക്കി വെച്ചിരിക്കുന്നുള്ള ഉദ്ദേശം പോലും നമുക്കറിയാതെ നാം പാപം ചെയ്ത് ദൈവത്തിന്റെ വഴിയിൽ നിന്ന് വിട്ടുമാറി നടക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നത്. തിരുവചനം ഇപ്രകാരം വിളിച്ചു പഠിപ്പിക്കുന്നു, നമ്മൾ വാക്കുകൊണ്ട് ഒരു വ്യക്തിക്ക് വിരോധമായിട്ട് ആ വ്യക്തിക്ക് മുറിവുണ്ടാക്കുന്ന നിലവാരത്തിൽ സംസാരിച്ചാൽ നമ്മൾ വാക്കുകൊണ്ട് ആ വ്യക്തിയെ കൊലപ്പെടുത്തുവാനിടയായി തീർന്നു. ഒരു സ്ത്രീയെ വെറുപ്പ് കണ്ണോട് നോക്കുന്നതും അവളോട് ഹൃദയം കൊണ്ട് വ്യഭിചാരം ചെയ്തു പോയെന്ന് സത്യ തിരുവചന പുസ്തകം വിളിച്ചു പഠിപ്പിക്കുന്നുവെങ്കിൽ പലപ്പോഴും കൊലപാതകരായിരിക്കുന്ന, പലപ്പോഴും വ്യഭിചാര കർമ്മങ്ങൾ ചെയ്യുന്ന നമ്മെ പോലെയുള്ള മനുഷ്യർ പാപികളെന്ന് വിളിച്ചു പറയുവാൻ നമുക്കാർക്കും സാധിക്കത്തില്ല. അങ്ങനെയെങ്കിൽ ഈ പാപത്തിന്റെ ശമ്പളം മരണമാണ് ഞാൻ ഓർമ്മിപ്പിച്ചല്ലോ. നിത്യമായ ഒരു മരണം നമ്മെ ഓരോരുത്തരെ തേടിയിരിക്കുന്നെന്നുള്ള വാസ്തവം നാം വിസ്മരിച്ചു പോകരുത്. അങ്ങനെ ഏദൻ പറുദീസയിൽ ദൈവം ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചാക്കി വെച്ചു. ദൈവത്തിന്റെ ഉദ്ദേശം എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പരാജയപ്പെട്ട മനുഷ്യൻ പാപത്തിന്റെ ചേറ്റുകണ്ടത്തിൽ പതിച്ചു. ആദാമ്യ പാപത്തിന്റെ താങ്ങാനാവാത്ത പാപവും ഭാരവും ചുമന്നെത്തിക്കൊണ്ട് മനുഷ്യൻ ഇന്ന് നാശകൂപത്തിലേക്ക് നടന്നു നീങ്ങുന്നു. കാഴ്ചകളും നേർച്ചകളും കർമ്മങ്ങളും യാഗങ്ങളും ഹോമങ്ങളും അർപ്പണ തർപ്പണ കാഴ്ചകൾ നടത്തി അമ്പേ പരാജയപ്പെട്ട് പാപത്തിന് പരിഹാരം കാണാതെ നിൽക്കുന്ന വ്യക്തി ജീവിതമേ, ഞാൻ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യന് നൽകപ്പെട്ട ഏക നാമമുണ്ടെങ്കിൽ നസറേയനായ ക്രിസ്തു എന്ന നാമമാണ്. Praise the Lord. സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിനല്ലാതെ നിങ്ങളുടെ പാപത്തിൽ നിന്ന് ഒരു വിടുതൽ തരുവാൻ മറ്റാർക്കും ഈ ലോകത്തിൽ സാധിക്കുകയില്ല. നോക്കണമേ, ആദാമ്യ പാപത്തിന്റെ താങ്ങാനാവാത്ത ഭാരം ചുമന്നുകൊണ്ട് മനുഷ്യൻ നാശത്തിന്റെ കൂപത്തിലേക്ക് കടന്നു നീങ്ങുന്നു. പാപിയായിരിക്കുന്ന മനുഷ്യന് നീതിമാനായിരിക്കുന്ന ദൈവമായി സംസർഗം പുലർത്തുവാൻ സാധിക്കത്തില്ല. മനുഷ്യന്റെ പാപം നീതിമാനും വിശുദ്ധനുമായ ദൈവത്തിൽ നിന്ന് അവനെ അകറ്റി ഇന്ന് കാണുന്ന നിലവാരത്തിൽ കൊലപാതകനും വ്യഭിചാരകനും അനീതി നിറഞ്ഞ ജീവിതം നയിക്കുന്നവനും മദ്യപ്രിയനും കലഹക്കാരനുമാക്കി കറുത്തിരുണ്ട മനസ്സാക്ഷിയോട് പാപത്തിന്റെ ചേറ്റുകണ്ടത്തിൽ താഴ്ത്തുന്നു. പാപത്തിന്റെ ചേറ്റുകണ്ടത്തിൽ നിലം പതിച്ച മനുഷ്യൻ പല കർമ്മമാർഗങ്ങൾ ചെയ്തിട്ടും അവന് രക്ഷ പ്രാപിക്കാൻ സാധിക്കുന്നില്ല. പല പ്രവൃത്തികളും അവൻ ചെയ്തിട്ടും അവന് വിടുതൽ പ്രാപിക്കാൻ സാധിക്കുന്നില്ല. സഹോദരനെ, ഞാൻ വിളിച്ചു പറയട്ടെ, താങ്കളെ രക്ഷിക്കുവാൻ മതിയായവനാണ് യേശു ക്രിസ്തു.
അഖിലാണ്ടവും അതിലെ സമസ്തത്തെയും ഉരുവാക്കിയ ദൈവം ഒരു കന്യകയുടെ ഗർഭപാത്രത്തോളം ചെറുതായി ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവരായി തീർന്നു. മാനവജാതിയുടെ പാപത്തിന് പരിഹാരത്തിനായി ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഓരോരുത്തരുടെ പാപത്തിന് പരിഹാരത്തിനായിട്ട് ഇരു കള്ളന്മാരുടെ നടുവിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ മൂന്ന് കാലുകാരിന്മേൽ തൂങ്ങിയത് നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ടാ. യേശുക്രിസ്തു ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമല്ല, യേശുക്രിസ്തു മുസൽമാന്റെ മാത്രം ദൈവമല്ല, യേശുക്രിസ്തു ഹിന്ദുവിന്റെ പാർസിയുടെ ജൈനന്റെ മാത്രം ദൈവമല്ല. മറിച്ച് സകല മാനവരാശിക്കുമുണ്ടായ മഹാസന്തോഷമാണ് നസറേയനായ ക്രിസ്തു എന്ന് പറയുന്ന സന്തോഷം. സഹോദരങ്ങളെ, താങ്കൾ ഏത് വിഷയത്തിന്മേൽ ഭാരപ്പെടുന്ന വ്യക്തിയായിക്കൊള്ളട്ടെ, കുടുംബ തകർച്ചയിലായിക്കൊള്ളട്ടെ, രോഗത്തിന്റെ പിടിമുറുക്കത്തിലായിക്കൊള്ളട്ടെ, നിരാശയിലായിക്കൊള്ളട്ടെ, നിർത്താൻ കഴിയാത്ത മദ്യപാനത്തിലായിക്കൊള്ളട്ടെ, ആത്മഹത്യയുടെ വക്കിലായിക്കൊള്ളട്ടെ, താങ്കളെ വിടുവിക്കുവാൻ യേശു ക്രിസ്തുവിന് ഒരവസരം മാത്രം നൽകുക. എന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച യേശു, എന്റെ ജീവിതത്തെ മാറ്റിമറിച്ച യേശു നിശ്ചയമായും താങ്കളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ഇടയായിത്തീരും. തിരുവചനം പഠിപ്പിക്കുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ കുടുംബവും രക്ഷ പ്രാപിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ താങ്കളുടെ കുടുംബവും രക്ഷ പ്രാപിക്കും. താങ്കളെ വിടുവിക്കുവാൻ ആ യേശു ക്രിസ്തു ശക്തനാ. അതുകൊണ്ട് ഹൃദയത്തിൽ ഇനി ഒട്ടും വൈകണ്ട. തിരുവചനം വിളിച്ചു പഠിപ്പിക്കുന്നു, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇതാകുന്നു സുപ്രസാദകാലം. ആകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ച്. സുവിശേഷം എന്നത് ദാവീദിന്റെ സന്തതിയായി ജനിച്ചു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും മഹിമയുടെ വലത്തുഭാഗത്ത് ജീവിക്കുന്ന സാക്ഷാൽ യേശു ക്രിസ്തുവിനെ നോക്കിക്കൊള്ളുക. അവനാകുന്നു ഞങ്ങളുടെ സുവിശേഷം. അതുകൊണ്ട് സഹോദരങ്ങളെ, താങ്കളെ വിടുവിക്കുവാൻ യേശു ക്രിസ്തു മതിയായവനാ. താങ്കളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ യേശു ക്രിസ്തു ശക്തനാ. താങ്കൾ ആത്മഹത്യയുടെ വക്കിലാണോ, കുടുംബ തകർച്ചയുടെ വക്കിലാണോ, നിരാശയുടെ വക്കിലാണോ, കുറ്റമറ്റ മനസാക്ഷിയോടെ നീറുന്ന വിഷയത്തിന്മേൽ രോഗിയായി ആകുല ചിന്തയോടെ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. സഹോദര സഹോദരി, മാതാവേ പിതാവേ, ഈ ശബ്ദപത്രികകളെ കേൾക്കുന്ന മിത്രങ്ങളെ, താങ്കളുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് യേശു ക്രിസ്തു ഒരിക്കലായി മരിച്ചു, ഒരിക്കലായി അടക്കപ്പെട്ടു, ഇന്ന് മഹിമയുടെ വാർത്തയിൽ ജീവിക്കുന്നു. അതുകൊണ്ട് ആ ക്രിസ്തുവിനെ പ്രവർത്തിക്കാൻ ഒരു അവസരം നൽകിയാൽ നിശ്ചയമായും യേശു താങ്കളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ഇടയായിത്തീരും. ക്രിസ്തു താങ്കളെ ഒരു പുതിയ മനുഷ്യനാക്കി തീർക്കുവാൻ ഇടയായിത്തീരും. യേശു ക്രിസ്തു നിങ്ങളെ ചതിക്കത്തില്ല, യേശു ക്രിസ്തു നിങ്ങളെ കൈവിടത്തില്ല. നിങ്ങളെ നീറുന്ന വിഷയങ്ങളെ കണ്ട് യേശു മുഖം തിരിഞ്ഞു പോകത്തില്ല. മിത്രമേ, നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ ക്രിസ്തുവിന് ഒരവസരം മാത്രം നൽകുക. തിരുവചനം ഇപ്രകാരം വിളിച്ചു പഠിപ്പിക്കുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. മിത്രമേ, ഏറിയാൽ 70 അല്ലെങ്കിൽ 80, ആർക്കും ഗ്യാരണ്ടി പറയാൻ കഴിയാത്ത സമയത്തിലൂടെ നാം ജീവിച്ചു നീങ്ങുമ്പോൾ നിന്നെ കൊണ്ട് എന്തുപകാരം ഈ ഭൂമിക്കുണ്ടായെന്ന ചോദ്യം വന്നാൽ നാം ദുഷ്ടദാസനായ മുറിയുടെ മുൻപിൽ നിൽക്കുവാനിടയായി തീരാതെ നമ്മുടെ മർത്യജീവിതം ക്ഷണികമാണെന്ന കാര്യം വിസ്മരിച്ചു പോകരുത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്നോ നാളെയോ കട്ടിൽ കിടക്കയിൽ വെച്ചോ വഴിമധ്യയിൽ വെച്ചോ മരണം എത്തിപ്പിടിക്കുമുണ്ട്. രോഗം നിങ്ങളെ അന്താളിപ്പിക്കുമുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും സ്വന്തം നാഥനുമായി ഹൃദയത്തിൽ വിശ്വസിച്ച് സ്വീകരിച്ച് തിരുവചനമനുസരിച്ച് ജീവിച്ചുവാൻ, നിശ്ചയമായും തന്റെ മക്കളെ ചേർക്കുവാൻ വീണ്ടും വരുവാൻ യേശുക്രിസ്തുവിന്റെ സമയം വളരെ ആഗതമായിരിക്കുക. അതുകൊണ്ട് കാലമേറെയില്ല, സമയമേറെയില്ല. ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇതാകുന്നു സുപ്രസാദകാലം. വിശ്വസിച്ച് കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കുക. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതുകൊണ്ട് സഹോദരങ്ങളെ, ക്രിസ്തു താങ്കളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ലോകം എഴുതിയ വിധിയെ മുമ്പിൽ, വൈദ്യശാസ്ത്രം വിധി എഴുതി ഇവിടെ കൊണ്ട് അവസാനിക്കുമെന്ന് എഴുതി വച്ചിരിക്കുന്ന വിധികളുടെ മുമ്പിൽ യേശു ക്രിസ്തു താങ്കളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാനിടയായി തീരും. ഈ ശബ്ദത്തിന് മുമ്പിൽ ഞാൻ താങ്കളുടെ ഹൃദയത്തെ വിട്ടു തുറന്നു കൊടുക്കുവാനിടയായി തീരുമോ? ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോട് അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കുവാനിടയായി തീരുമെന്ന് കർത്താവ് പറഞ്ഞ വചനം എത്രയോ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ശബ്ദം കേൾക്കുമ്പോൾ താങ്കളുടെ ഹൃദയ കവാടത്തോട് യേശു ക്രിസ്തു കൊട്ടിക്കൊണ്ടിരിക്കുക. താങ്കളുടെ ഹൃദയത്തെ കർത്താവിന് വേണ്ടി തുറക്കുക. യേശു താങ്കളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. ഇത്രയും നേരം എന്നെ ശ്രദ്ധിച്ചിരുന്ന എല്ലാ പ്രബുദ്ധരായ ദേശനിവാസികൾക്കും എനിക്ക് അവസരമൊരുക്കിയ ചുമയിലെ ഗോസ്പൽ മിനിസ്ട്രീസിനുള്ള നന്ദി കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.